ഇടുക്കി നെടുങ്കണ്ടത്ത് ആൺസുഹൃത്ത് മദ്യം നൽകി പീഡിപ്പിച്ചതിനെ തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള പെൺകുട്ടി അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. മൂന്ന് ദിവസത്തെ ചികിത്സയെ തുടർന്ന് അപകടനില തരണം ചെയ്ത പെൺകുട്ടിക്ക് അടുത്തയാഴ്ച പകുതിയോടെ ആശുപത്രി വിടാനാകുമെന്നാണ് പ്രതീക്ഷ. സംഭവത്തെ തുടർന്ന് പെൺകുട്ടിയുടെ ആൺസുഹൃത്തായ നെടുങ്കണ്ടം കോമ്പയാർ സ്വദേശി ആഷിഖ്, കുഴിവേലിൽ അനീഷ്, ഇവരുടെ പ്രായപൂർത്തിയാകാത്ത സുഹൃത്ത് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പ്രതികൾ മൂന്നുപേരും ആളൊഴിഞ്ഞ സ്ഥലത്തിരുന്ന് മദ്യപിക്കുകയും ആഷിഖ് സുഹൃത്തായ അനീഷിന്റെ ഫോണിൽ നിന്ന് പെൺകുട്ടിയെ പ്രണയം നടിച്ച് വിളിച്ചുവരുത്തി ബലമായി മദ്യം നൽകിയ ശേഷം പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയുമായിരുന്നു. അബോധാവസ്ഥയിലായ കുട്ടിയെ ആഷിഖ് തന്നെയാണ് വീട്ടിലെത്തിച്ചത്. തുടർന്ന് പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിച്ചപ്പോഴാണ് പീഡന വിവരം വീട്ടുകാർ അറിയുന്നത്. സംഭവ ദിവസം തന്നെ പ്രതികളെ പോലീസ് പിടികൂടി. കൃത്യത്തിനു ശേഷം നാടുവിടാൻ പദ്ധതിയിട്ട ഇവരെ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പിമാരായ K R Bijumon, V A Nishad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.